ചേട്ടൻ എന്തോ ജോലി എന്തുവാ?
ഞാൻ ഭിക്ഷയെടുപ്പാണ്. എനിക്ക് ഭിക്ഷ.
പിച്ചെടുപ്പാ ജോലി. ഇപ്പം ചേട്ടന് ജോലിക്ക് പോകണമെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകണം അല്ലേ ചേച്ചി? നമുക്കിത് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വിഷമം. ഇവർ അത്രയും രീതിയിൽ അനുഭവിക്കുക. നമുക്കൊക്കെ ഇത് കാണാനേ ഉള്ള ഒരിതുള്ളൂ. പക്ഷെ നമ്മൾ കണ്ടനുഭവിക്കുമ്പോഴും നമ്മൾ സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദുഃഖം വരുന്നത്. സ്വന്തം ഭാര്യ ഭർത്താവിനെ, സുഖമില്ലാത്ത ഭർത്താവിനെ തോളത്ത് ഏറ്റിയാണ് ഇവരുടെ വീട്ടിൽ പോകണമെങ്കിൽ. കാരണം ഇവിടുന്ന് ഇവരുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെ ബ്ലോക്കിൽ നിന്നൊരു വണ്ടി കൊടുത്തിട്ടുണ്ട്. രണ്ട് വണ്ടി മൊത്തത്തിൽ ഇവർക്കുണ്ട്. ഈ വികലാംഗർക്ക് ഉള്ള ഒരു വണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ വണ്ടി ഒരു പ്രയോജനവുമില്ല, തുരുമ്പെടുത്തിരിക്കുകയാണ്. കാരണം ഇവർക്കൊരു വഴിയില്ല. ഇതാണ് ഇവരുടെ വഴി. ഈ വഴി കൂടെ വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. വണ്ടി കൊടുത്തിട്ടുണ്ട്, പക്ഷേ വഴി കൊടുത്തിട്ടില്ല.
വണ്ടി കൊടുത്ത് പക്ഷേ വഴി കൊടുത്തില്ല. അപ്പം തലേ കൂടെ ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. എന്തുവായാലും ബാക്കി എന്തുവായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
പഞ്ചായത്ത് മെമ്പർ ചെല്ലപ്പൻ്റെ വാർഡാണിത്. ഒന്നാം വാർഡാണ്. തെന്മല പഞ്ചായത്ത് പതിനാറാം ഫില്ലിംഗ് കോളനിയാണ്. ഇതാണ് അവസ്ഥ. പൊക്കിയെടുത്തുകൊണ്ട് പോകണം. വണ്ടി കൊടുത്തിട്ടുണ്ട്, ഒരു പ്രയോജനവുമില്ല. വണ്ടി കൊടുത്തിട്ട് കുറേ വർഷമായി, എല്ലാം തുരുമ്പെടുത്ത് പോവുകയാണ്. ഇതാണ് അവസ്ഥ. കണ്ടോ ഒരാളുടെ അവസ്ഥ കണ്ടോ? പഞ്ചായത്ത് മെമ്പർ ചെല്ലപ്പന് ഇത്രയും ഒരു പത്ത് പൈസയുടെ വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് വഴി കൊടുത്തേനെ, വഴി കൊടുത്തിട്ട് വണ്ടി കൊടുത്തേനെ. ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവിടുന്ന് ഇവിടുന്നാണ് ഇവർ കൊണ്ട് ഈ ചേട്ടനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഹോസ്പിറ്റലിൽ കേസോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പോലും ഈ ചേട്ടനെ ഇങ്ങനെ പൊക്കിയെടുത്ത് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ഹോസ് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളോ വന്ന കാരണം ഇവ ഈ ചേട്ടന് ഒരുപാട് ദൂരം പോയാൽ വഴിയിൽ റോഡിലെത്തത്തുള്ളൂ. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് മുരുകൻ.
മുരുകൻ. ചേച്ചിയുടെ പേരെന്തുവായിരുന്നു?
ശാന്തി.
ശാന്തി. അപ്പോൾ നിങ്ങൾ എന്നും ഇങ്ങനെയാണോ കൊണ്ടുപോകുന്നത്?
ആണ്.
എന്നും ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടന് ജോലിക്ക് പോകണമെങ്കിൽ, ചേട്ടൻ എന്തോ ജോലി എന്തുവാ?
ഞാൻ ഭിക്ഷയെടുപ്പാണ്. എനിക്ക് ഭിക്ഷ.
പിച്ചെടുപ്പാ ജോലി. ഇപ്പം ചേട്ടന് ജോലിക്ക് പോകണമെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകണം അല്ലേ ചേച്ചി?
ആണ്.
അപ്പോൾ ചേച്ചിക്ക് ചേച്ചി എന്തോ ജോലിക്ക് പോകുന്നുണ്ടോ?
എനിക്ക് തൊഴിലുറപ്പിൻ്റെ ഒക്കെ പണികളേ ഉള്ളൂ.
അപ്പം രാവിലെ ചേട്ടനെ കൊണ്ടാക്കുമോ റോഡിൽ?
ആണ്.
ആ.
ആ രാവിലെ ചേട്ടനെ കൊണ്ടാക്കിയിട്ടാണ് ഇവർ ജോലിക്ക് പോകുന്നത്. ഇതാണ് അവസ്ഥ. വണ്ടി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കുറേ ഒരു കഴിവുകെട്ട മെമ്പർ, മെമ്പറല്ല വണ്ടി തന്നത്, ഇവിടുത്തെ ബ്ലോക്കിൽ നിന്ന് വണ്ടി കിട്ടിയത്. പക്ഷേ റോഡില്ല. ഈ റോഡിൽ കൂടെ എങ്ങനെയാണ് ഇവർ പോകുന്നത്? ഇവർ കുറച്ചൊരു മണ്ണെങ്കിലും ഇട്ട് കൊടുത്ത് ഇവർ കറക്റ്റ് റെഡിയാക്കിയേനെ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ തോന്നിവാസമെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്ത് ബുദ്ധിമുട്ടാണ് ഇവർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയെന്നറിയാവോ? ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഈ ചേച്ചി ഇനി നമുക്ക് ഈ ചേച്ചി ഈ ചേട്ടൻ്റെ ഈ ചേട്ടനെ തോളത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. കാരണം വെച്ചാൽ നമുക്കിത് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വിഷമം. ഇവർ അത്രയും രീതിയിൽ അനുഭവിക്കുക. നമുക്കൊക്കെ ഇത് കാണാനേ ഉള്ള ഒരിതുള്ളൂ. പക്ഷെ നമ്മൾ കണ്ടനുഭവിക്കുമ്പോഴും നമ്മൾ സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദുഃഖം വരുന്നത്. കാരണം ഒരു വഴി കൊടുക്കുന്നതിന് എത്ര എത്ര രൂപ ഇവർ എത്ര രൂപ മുക്കുന്നു, ഇവർ എത്ര രൂപ അടിച്ചു മാറ്റുന്നു, മെമ്പർമാരായാലും മന്ത്രിമാരായാലും എത്ര അഴിമതി കാണിക്കുന്നു. ഇതിന് അഴിമതി കാണിക്കുന്നതിന് ഒന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു വഴി ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇവിടെ സ്ഥലപ്പേര് ഇവിടെ തെന്മല പഞ്ചായത്ത് അല്ലേ?
ആ കാറ് വഴി.
പതിനാറാം ഫില്ലിംഗ് കോളനി ഇല്ലേ? ഒന്നാം വാർഡ്, ചെല്ലപ്പൻ മെമ്പറുടെ പേരില്ലേ? അപ്പോൾ ഇതാണ് അവസ്ഥ. ഇത് എങ്ങനെ ആരെങ്കിലും അധികാരികൾ കാണുവാണെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ചേട്ടൻ്റെ വണ്ടിയാണ് ദൂരിക്കുന്നത്. വർഷങ്ങളായി കിട്ടിയിട്ട് തുരുമ്പെടുത്ത് മൊത്തം നശിച്ചു പോയി. ഈ ഇവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ റോഡിൽ കൂടെ ഈ ഇവർക്ക് ഈ ചേച്ചിക്ക് ഈ ഇത്രയും വെയിറ്റ് എടുത്ത് നടക്കാൻ പാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കല്ല. ശബരിമല പോയി എനിക്ക് തോന്നുന്നു ഇതിലും സുഖമാണെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് മോശമായിട്ട് കിടക്കുവാണ്. കാരണം ഇവർ ഇവിടുന്ന് എന്തെങ്കിലും ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് നടന്ന് ഇവർ കൊണ്ടിറക്കണം. ചേച്ചി ചേട്ടൻ എന്തെങ്കിലും ജോലിക്ക് പോകണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് നടന്നു പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ഭയങ്കര ബുദ്ധിമുട്ടോ കണ്ണീച്ചോരയില്ലാത്ത സംഭവം തന്നെ. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ കണക്കുള്ള ആൾക്കാർ സഹായിക്കാൻ മുന്നോട്ട് വരുവാണെങ്കിൽ ഇവർക്ക് കുറച്ച് റോഡ് റെഡി. എങ്ങനെയായാലും രണ്ട് ലക്ഷം രൂപയെങ്കിലും റോഡിനാവും. നമ്മളെ കണക്ക് കുറേ പേര് മുന്നോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവർ ഇവരെ സഹായിക്കാൻ പറ്റും. കാരണം ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കാണ്ട് വണ്ടി ഇരിക്കുന്നുണ്ടോ, വണ്ടി ഇതാണ് വണ്ടി തുരുമ്പെടുത്ത് നശിച്ചു പോയി. എന്താവശ്യമുണ്ടെങ്കിലും ചേച്ചി രാവിലെ തൊഴിലുറപ്പിന് പോവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടി വരികയും വേണം. ഈ ചേട്ടനെ രാവിലെ തൊഴിലുറപ്പിന് പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് തോളത്താക്കി എത്ര എത്ര ദൂരം പോകും നിങ്ങൾ?
ഇവിടുന്ന് ഒരു കി- ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട്.
ആ ഒന്നര കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ അടുത്ത്.
ഏ രണ്ട് കിലോമീറ്ററും പൊക്കിക്കൊണ്ടാ പോകുന്നേ. രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ എതിലെ പോയാലും രണ്ട് കിലോമീറ്റർ പൊക്കിക്കൊണ്ടാണ് എന്നും രാവിലെ ചേച്ചി തൊഴിലുറപ്പിന് പോകുന്നതിന് മുമ്പ് രണ്ട് കിലോമീറ്റർ പൊക്കിക്കൊണ്ടാണ് ഈ ചേട്ടനെ കൊണ്ട് റോഡിൽ കൊണ്ട് ജോലിക്കാക്കിയിട്ട് പോകുന്നത്.
പോയാലും രണ്ടുണ്ട്.
എന്നിട്ടാണ് ഈ ചേച്ചി പോകുന്നത്. വൈകിട്ടും വന്ന് രണ്ട് കിലോമീറ്റർ പൊക്കി ഇതേണ കൊണ്ടുവരും. വാ ചേച്ചി വാ വാ. അപ്പോൾ ഇത്രയും ദൂരം വരും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വളരെ ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരവസ്ഥ കേട്ടോ. എന്തോ പ്രശ്നം ഇവിടുത്തെ?
ഇവിടെ തെന്മല പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡ് പതിനാറാം ബിൽഡിംഗ് കോളനിയാണ്.
ആ
നാൽപ്പത്തി ഒൻപത് കുടുംബം എസ് സി കുടുംബമുണ്ട് ഇവിടെ.
ആ
ഇവിടെ ഈ എസ് സി കുടുംബം ഉള്ളിടത്ത് ഇവിടെ രണ്ടായിരത്തി പന്ത് പത്തില് മെമ്പർ ഇവിടെ ഇലക്ഷൻ നിൽക്കാനൊക്കെ തീരുമാനം വന്നപ്പം ഞങ്ങൾ ഈ റോഡിൻ്റെയും വഴിയുടെ എല്ലാ കാര്യങ്ങളും കാണിച്ച.
ആ ആ
അപ്പം മെമ്പർ പറഞ്ഞതാ ഇതിലേക്കൂടെ ഒരു മൂന്നടി വഴി നടപ്പാതയും തരാം, ഈ മുരുകനെന്ന് പറഞ്ഞ അയാൾക്ക് അയാളുടെ മുറ്റത്ത് വണ്ടി വരുന്ന ഒരു ഇതും തരാം എന്ന് പറയുമ്പോൾ പുള്ളി ജയിച്ചു.
ഉം ഉം ഉം
അങ്ങനെയാണ് ഇവിടെ ജയിച്ചത്.
ഉം എന്നുവെച്ചാൽ പുള്ളിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് മെയിൻ പ്രശ്നം ഇവിടെ വഴിയില്ലാത്തത്.
ആ ആ അല്ല, അതിന് കാരണം ഇദ്ദേഹം ഇലക്ഷൻ നിൽക്കുന്നതിന് മുമ്പേ പറഞ്ഞ വാക്ക് പറഞ്ഞ് ഇലക്ഷൻ നിന്ന് പുള്ളി ജയിക്കുകയും ചെയ്ത്.
ഉം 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 ഉം
ചെല്ലപ്പൻ വാർഡ് മെമ്പർ ചെല്ലപ്പൻ ജയിക്കുകയും ചെയ്തു. ജയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു രണ്ട് ലക്ഷം രൂപ എസ് സി ഫണ്ടിൽ ബ്ലോക്കിൽ അഞ്ച് ബ്ലോക്കിൽ നിന്ന് അശ ബ്ലോക്ക് മെമ്പറുടെ ഫണ്ട് നിയമിച്ച് ആ അംഗൻവാടിക്ക് അപ്പുറം ഒരു കെട്ടിടം അവിടെ വരെ റോഡ് പകുതി പണിഞ്ഞു വെച്ച്.
ഉം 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 ഉം
അപ്പോൾ പറഞ്ഞ് ഇനി എൻ്റെ ഫണ്ട് വെച്ച് ഞാൻ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് റോഡ് പണിഞ്ഞു തരാമെന്നും പറഞ്ഞാണ്.
ഉം ഉം
അപ്പോൾ അന്ന് ഫിലിപ്പിന് ഈ മുരുകൻ്റെ ഈ വീട്ടിൽ കയറി വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴേ ആ വണ്ടി കൊടുത്തത് ബ്ലോക്കിൽ നിന്ന് ബ്ലോക്കിൽ നിന്ന് വികലാംഗർക്ക് വണ്ടി കൊടുത്ത് ആ വണ്ടി അന്ന് കയറ് കെട്ടി ഇവിടെ കൊണ്ടുവന്ന് അല്ലാതെ പിടിച്ച് കയറ്റി കൊണ്ടുവന്ന പാറപ്പുറത്തൂടെ ആ വണ്ടി ഇവിടെ ഇരിക്കുന്ന അല്ലാതെ പിന്നെ ആ വണ്ടിയിൽ ആ ഭിക്ഷയ്ക്ക് പോന്നവനാ.
ഉം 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 ആ വണ്ടി ഇരുന്ന് തുരുമ്പെടുത്ത് പോയി മൊത്തം.
ആ വണ്ടി ആ ഇരിപ്പ് ഇരുന്നിട്ട് അത് തുരുമ്പെടുത്ത് വർഷങ്ങളായി, ഇപ്പം പതിനാല് വർഷം പത്ത് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട്.
ഉം ഉം ഉം
അതിൻ്റെ പുറകിൽ വീണ്ടും ഒരു വണ്ടി കൊടുത്തു തെന്മല പഞ്ചായത്തിൽ നിന്ന്.
ഉം ഉം ഉം
അപ്പോൾ ഈ വണ്ടി കൊടുക്കുമ്പോൾ ഈ അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഓടിക്കാൻ പറ്റുമോ? ഇത് ഓടിച്ച് അദ്ദേഹത്തിന് ഇതുകൊണ്ടൊരു ഉപജീവിതം കഴിയാം. ഒരു വികലാംഗന് കൊടുക്കുന്നത് അതെന്തെങ്കിലും ഒരു ഒന്നീ ലോട്ടറി കച്ചവടം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പച്ചക്കറി ആയാലും എടുത്ത് കച്ചവടം ചെയ്യാൻ അയാൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്.
ഉം, ഉം, ഉം.
ആ ഒരു മാനദണ്ഡം പോലും ഇല്ലാതെ വണ്ടി കൊണ്ടുവന്ന് അന്നും കയറ് കെട്ടി വണ്ടി ഇവിടെ പിടിച്ച് കയറ്റി.
ഉം. വഴിയില്ല, വണ്ടിയുണ്ട്.
വഴിയില്ല, വണ്ടിയുണ്ട്.
ഉം.
ഇപ്പം രണ്ട് വണ്ടിയും തുരുമ്പെടുത്ത്, രണ്ട് വണ്ടിയും തുരുമ്പെടുത്ത് ഈ വീട്ടിൽ ഇപ്പം ഈ വർഷം അന്ന് തൊട്ട് രണ്ടാമത് വേറൊരു മെമ്പർ വന്ന്, അവർ സ്ത്രീയായിരുന്നു.
ഉം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് റോഡ് റെഡിയാക്കില്ല. ഉം. ഉം.
അവർ അവരുടെ മേഖല ചെറുകടവ് മൊത്തം വൃത്തിയാക്കി, ഇങ്ങോട്ട് അവർ ചെയ്തില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇപ്പം വീണ്ടും ഈ മെമ്പർ തന്നെ അധികാരത്തിൽ വന്നു. ഈ മെമ്പർ ഇപ്പം അദ്ദേഹത്തിൻ്റെ വഴിയെല്ലാം വിറ്റ് പറയും.
ഉം.
കാരണം അയാൾക്കൊരു രണ്ടേക്കർ ഭൂമിയുണ്ട് ഈ ചെമ്പ ചെല്ലപ്പ മെമ്പർക്ക് പുറമ്പോക്ക്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അത് അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റായിട്ട് പ്ലോട്ടാക്കി പ്ലോട്ടാക്കി അദ്ദേഹം വിറ്റ് ഇട്ട് അയാൾ അദ്ദേഹത്തിൻ്റെ മോളും മരുമോനും ഒക്കെ ബോംബെയിലാണ്.
ഉം. ഉം. ഉം.
അവർക്ക് അഞ്ച് കോടിയുടെ ഫ്ലാറ്റൊക്കെ അവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന് അപ്പോൾ ഇവിടെ താമസിക്കാൻ ഇതില്ല.
ഉം.
അടുത്ത വനിതാ വാർഡായതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം താമസിക്കുന്ന പത്തേക്കർ എന്ന് പറയുന്ന ഭാഗത്ത് നല്ല റോഡുകളാക്കി, കുടിവെള്ളം നല്ലതാക്കി, അവിടെ എല്ലാം മെയിൻ്റനൻസ് ആക്കി.
ഉം. ഉം. ഇപ്പം മെമ്പറിൻ്റെ വീട്ടിലോട്ട് പോകുന്നത് നല്ല വഴിയാണ്.
നല്ല വഴിയാണ്, ഒരു കാട് പോയിട്ട് ഒരു ഒന്നുമില്ല, വഴികളെല്ലാം നല്ല റോഡാണ്.
ആ. ഉം, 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 ഉം.
അതുകൊണ്ട് ആ മേഖല മൊത്തം ഈ കല്ലുകെട്ടിനകത്ത് ഈ മുരുകൻ ഈ രണ്ട് വണ്ടിയും കൊടുത്ത്, പഞ്ചായത്ത് രണ്ട് വണ്ടി കൊടുത്തു.
ഉം, ഉം. ഉം, ഉം.
ഈ രണ്ട് വണ്ടി കൊടുത്ത് ഈ വികലാംഗായ മുരുകൻ എങ്ങനെ തോളെ ചുമന്നുകൊണ്ട് പോകും?
ഉം, ഉം.
ഈ വണ്ടി എങ്ങനെ എടുക്കാൻ പറ്റും?
ഉം, ഉം.
അപ്പോൾ ഇത് ഇത് ഇപ്പം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പത്തേക്കറിൽ പാലം പണിയാൻ ഇരുപത്തഞ്ച് ലക്ഷം എസ് സി ഫണ്ടിൽ നിന്ന്, അഞ്ചൽ ബ്ലോക്കിൽ നിന്ന് എസ് സി ഫണ്ടിൽ നിന്നും അല്ലാതെ പഞ്ചായത്തിൻ്റെ ഫണ്ടും കൂടെ കണ്ടെത്തിയ ഈ നാൽപ്പത്തഞ്ച് ലക്ഷം വേണ്ട, രണ്ട് ലക്ഷം രൂപ മതി ഇവിടെ ഒരു കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ.
ഉം. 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 ഉം.
ഈ കെട്ടിടം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഈ ഈ റോഡ് ഈ മുരുകൻ്റെ വീട്ടിനടുത്തിട്ട് വരുന്നതും അതിനപ്പുറത്തോട്ടൊരു മൂന്നടി വഴി നടപ്പാതയും കൊടുത്താൽ മതി.
ഉം, ഉം. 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 ഉം.
അവിടെയും കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ മഴയത്ത് ഈ പാറപ്പുറത്തൂടെ എങ്ങനെ പോകാൻ പറ്റും? ഈ മുരുകൻ എങ്ങനെ ഇതിലെ കൂടെ നടന്നു പോകാൻ പറ്റും? മുരുകൻ്റെ ഭാര്യ ഇപ്പം മുരുകനെ തോളിലെടുത്തോണ്ടാണ് പോകുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഈ വണ്ടി മെമ്പർ പറയുന്നത് ഞാൻ രണ്ട് വണ്ടി കൊടുത്തു, എൻ്റെ ഭരണസമിതി രണ്ട് വണ്ടി കൊടുത്തു. പിന്നെ എനിക്ക് അവിടെ പാലം വേണം. പാലം ഉണ്ടെങ്കിൽ അഞ്ച് സെൻറ്റ് വീതം പ്ലോട്ടായിട്ട് വെച്ചേക്കുന്ന വസ്തു കൊടുക്കാൻ പറ്റും, ആൾക്കാർ വന്ന് മേടിക്കും.
ഉം, ഉം. ഉം, ഉം.
ഇത് പാലമില്ലെങ്കിൽ ആരെങ്കിലും വന്ന് മേടിക്കും. അതിനകത്ത് ഈ നല്ല റോഡ് മെയിൻ്റനൻസ് ചെയ്ത് ഇപ്പോൾ ഒരു അറുപത്തഞ്ച് മീറ്റർ അയാൾ അവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത അപ്പോഴെങ്കിലും ഈ ഈ മേഖലയിൽ ഈ ദുരന്തം കിടക്കുന്നിടത്തും ചെയ്യണ്ടേ? ഇവരെന്ത് വികസനം ചെയ്യും?
പിന്നല്ല.
എസ് സി ഫണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എങ്ങനെ?
അല്ല, വി- വികസനം ഇപ്പോൾ ഉണ്ടായിട്ട് ഉണ്ടായോ ഉണ്ടായില്ല, പക്ഷെ ഒരു സുഖമില്ലാത്ത ഒരാൾ ആ ഒരു കഴിഞ്ഞു പോകുമ്പോഴത്തേന് അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തൂടെ?
ഇതൊരു വികലാംഗനല്ലേ, മറ്റാർക്കും ചെയ്യണ്ട, ഏ മറ്റാർക്കും ചെയ്യണ്ട. ഈ മേഖലയിൽ അദ്ദേഹത്തിന് നടന്നു പോകാൻ അവന് പോകാനായിട്ടുള്ള വഴി വണ്ടി, ഈ രണ്ട് വണ്ടി കൊടുത്തല്ലോ.
ഉം. ഉം, ഉം.
ഈ രണ്ട് വണ്ടി കൊടുത്ത് തുരുമ്പിച്ച് ഇത് കൊടുത്താൽ ഒരു അഞ്ഞൂ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും ഈ വണ്ടി.
ഉം, ഉം, ഉം.
ആക്രി വിലയ്ക്ക് കൊടുത്താൽ കിട്ടത്തില്ല.
ഉം, ഉം.
അപ്പോൾ സർക്കാർ എന്ത് വികലാംഗർക്ക് വേണ്ടി ചെയ്യുന്നു? ഈ കോളനി, പട്ടികജാതി കോളനി, ഇത് മാത്രമല്ല ഈ മേഖലയിൽ ഈ പതിനാറാം ബിൽഡിങ്ങിൽ അനേക റോഡുകൾ, കുടിവെള്ളമെന്ന് പറഞ്ഞാൽ നാലാൾ പൊക്കത്തിലാണ് വളർന്ന് കിടക്കുന്ന മരങ്ങൾ.
ഉം. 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 ഉം.
വാർഡ് മെമ്പറുടെ കുടിവെള്ളം കാണണം, അത് തകിടിട്ട് നല്ല വൃത്തിയാക്കി ചെയ്ത് ഊട് വഴിയും ഇതെല്ലാം വൃത്തിയാക്കി ഇവിടുത്തെ മുരുകൻ്റെ മെയിനായിട്ട് ഈ വണ്ടി രണ്ടും അല്ലെങ്കിൽ ഇവർ തന്നെ പഞ്ചായത്തിന് ബ്ലോക്കിന് അങ്ങ് എടുക്കട്ടെ ആക്രി വിലയ്ക്ക്.
ഉം. ഉം. ഉം.
ഇപ്പം ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയാലും അവൻ ഭിക്ഷയ്ക്ക് വന്നവനാ, ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയ അവന് ഒരു രണ്ട് ദിവസം ജീവിക്കാം.
ഉം. ഉം. ഉം.
അവർ ആക്രി വിലയ്ക്ക് അങ്ങ് എടുക്കട്ടെ, എന്തായാലും ഇവിടെ കൊണ്ടുവച്ച് പോയില്ലേ.
ആ.
അപ്പോൾ ഇതിനൊരു പരിഹാരം നമുക്ക് കാണണം.
ചെല്ലപ്പൻ ഇല്ലേ?
ആ ചിലപ്പം മെമ്പർ കേൾക്കുമെന്ന് എനിക്ക് എനിക്ക് പ്രതീക്ഷയില്ല.
ചെല്ലപ്പൻ ഇത് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കൊന്നും പ്രതീക്ഷയില്ല, നമ്മളുടെ ഒരു പ്രതീക്ഷ കേൾക്കുമെന്നാണ്.
ആ ആ ഇതിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരന, ഇവിടുത്തെ തെന്മലയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരന.
എന്തുവാന്നറിയത്തില്ല. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഇതിന് എന്തെങ്കിലും ചെയ്യും എന്ന് എനിക്ക് ഇപ്പോൾ ഉറപ്പില്ല.
ഉം. ഉം.
കാരണം ഇപ്പോൾ എനിക്ക് അവരെ ആരെയും ഉറപ്പില്ല, അതേ അവസ്ഥയിലായി.
ഉം.
അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഈ മേഖലയുടെ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായാലും ഒരു മെമ്പർക്കായാലും ഈ മേഖലയിൽ എന്തൊക്കെ അറ്റകുറ്റപ്പണികളുണ്ടെന്ന് ഒന്ന് ഓടിച്ചെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിലെങ്കിലും അവതരിപ്പിക്കാൻ പറ്റാത്തത്.
ഉം. അതെ അതെ അതെ.
ഏ അതൊക്കെ ചെയ്യും. നമുക്ക് ഇലക്ഷൻ വരുമ്പം മാത്രം ജനപ്രതി എം എൽ എ വരും, എം പി വരും, എല്ലാം വരും, ഇല്ല മെയിൻ റോട്ടിൽ കൂടെ വരും.
ഉം. ഉം. ഉം.
ഇതുപോലെ കിടക്കുന്ന മേഖലകളൊന്നും അവർ നോക്കത്തില്ല.
ഉം.
അപ്പം ഇതിനൊരു അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഒരു നടപ്പാതയും മുരുകൻ്റെ മുറ്റത്ത് വണ്ടി വരണം, ആ റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം, അത്രയും മതി.
ഓക്കെ. ചേച്ചിയുടെ പിന്നെ ഭർത്താവല്ലേ ചേട്ടൻ?
ആ ആന്ന്.
ചേച്ചി എന്നും ഇങ്ങനെ എടുത്തോണ്ടല്ലേ പോന്നേ?
ആ എന്നാ എന്നും എടുത്തുകൊണ്ടാണ് പോകുന്നത്.
അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കേസൊക്കെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത് അല്ലേ?
ആ ആശുപത്രി കേസ് കാര്യം വരുമ്പോൾ രാത്രിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ നമുക്ക് അടുത്ത്.
ഇപ്പം എത്ര വർഷം കൊണ്ട് ചേട്ടനെ ഇങ്ങനെ ചേച്ചി എടുത്തോണ്ട് പോകുന്നുണ്ട്?
ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷമായി.
പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇവിടുത്തെ മെമ്പർക്ക് പാവപ്പെട്ട നിങ്ങളെ കണക്കുള്ള പാവപ്പെട്ട സഹായിക്കാൻ വേണ്ടി എനിക്കൊന്നും സമയമില്ലെന്ന് തോന്നുന്നു. മെമ്പറുടെ പേരെന്തോ ചെല്ലപ്പൻ അല്ലേ?
ചെല്ല
തെന്മല പഞ്ചായത്തിലെ ഇവിടുത്തെ വാർഡ് മെമ്പർ.
ഒന്ന് ഒന്നാം വാർഡല്ലേ?
ആ എത്ര വാർഡാ?
ഒന്നാം വാർഡ്.
ഒന്നാം വാർഡിലെ ചെല്ലപ്പൻ. ഏഹ് നല്ല പിന്നെ മെമ്പറായോണ്ടായിരിക്കും ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും റെഡിയാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തെന്മല പഞ്ചായത്ത് അല്ലേ?
ആണ്
തെന്മല പഞ്ചായത്ത് സ്ഥലത്തിന് പതിനാറാം ഫില്ലിംഗ് കോളനി, പതിനാറാം ഫില്ലിംഗ് കോളനി തെന്മല തെന്മല പഞ്ചായത്ത്.
ആണ്
മെമ്പറുടെ പേരെന്തോ?
ചെല്ലപ്പൻ.
ചെല്ലപ്പൻ എന്നാണ് പിന്നെ പഞ്ചായത്ത് മെമ്പറുടെ പേരല്ലേ?
ആണ്. ആ എന്തോ അതെനിക്ക്
കഴിവേട്ട മെമ്പറല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിവുകെട്ട മെമ്പർ എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കഴിവുണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥ റോഡ് നമുക്ക് തന്നേനല്ലോ.
കറക്റ്റായിട്ട് ആണ്
ഇത്രയും വയ്യാതെ കിടക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും രീതി മണ്ണെങ്കിലും വെട്ടിയിട്ട് തന്നേനല്ലോ.
ആണ്
അത്രയും കഴിവുകെട്ട ഒരാളായോണ്ടല്ലേ. ആ ആ
അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട് വെച്ചവർ എനിക്ക് വീട് വെച്ച് വന്നപ്പോൾ ഈ അടുത്തിട്ട മണ്ണാണ് ആ പാറയിൽ.
ഉം ഉം ഉം.
ഇവരോട് ആരോട് പറഞ്ഞില്ല അത് ചെയ്യാത്തതിന് അവർ തന്നെയാണ് ജെ സി ബി കൊണ്ടുവന്ന് ഇത്രയും കിളച്ചിട്ട് വൃത്തിയാക്കി തന്നത്.
ഉം. ഉം ഉം.
ഇങ്ങനെ ഇങ്ങനെ കൈ കുത്തി ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു.
ഉം ഉം.
ഞങ്ങൾ അവർ മെമ്പർമാരുമായിട്ട് ഞങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് അവരാ മെമ്പറുമായിട്ട് സംസാരിച്ചതാണ്.
ഉം ഉം ഉം.
അപ്പോഴവരിവിടെ അടുത്ത സ്ഥലത്തെല്ലാം റോഡുകളെല്ലാം വൃത്തിയാക്കി കൊടുത്തു.
ഉം ഉം. ഉം ഉം ഉം.
നമ്മുടെ റോഡ് ഇപ്പോഴും നാണ്ടിങ്ങനെ കിടക്കുകയാണ്. എൻ്റെ വീടിൻ്റെ മുറ്റം വരെയും വണ്ടി കയറി വരും.
ഉം.
കയറി വരും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ചേട്ടൻ വളരെ ബുദ്ധിമുട്ടില്ല ഇപ്പം, കഴിയുന്ന വളരെ ബുദ്ധിമുട്ടില്ലല്ലേ?
അത് വൃത്തിയായിട്ട് കിട ആ വലിയ ബുദ്ധിമുട്ടില്ല. ഞാൻ ഭിക്ഷ എടുത്താണ് ഞാൻ കഴിയുന്നത്.
ആ ഭിക്ഷയെടുത്ത് കഴിയുവാണ്.
നേരം വെളുത്ത് ഭിക്ഷയ്ക്ക്
അപ്പം പിന്നെ എങ്ങനെ പോകുന്നത്, എങ്ങനെ ടൗണിൽ?
ടൗൺ അങ്ങ് റോട്ടിൽ ഇറങ്ങി പോകുമെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ നേരം വെളുത്ത് ആറ് മണിയാകുമ്പോഴത്തേക്ക് എണീച്ച് ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്ക് തന്നെ റോഡിലേക്ക് എടുത്തുകൊണ്ട് പോവുകയാണ്.
ആ ആ
അവരുടെ തോളിൽ തന്നെ എടുത്തുകൊണ്ട് നടന്ന് റോട്ടിൽ കൊണ്ടാക്കും.
റോഡിൽ കൊണ്ടാകും. ഉം.
അവിടെ ഇരുന്ന് ആ അവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുന്നെങ്കിൽ മേടിച്ച് പറക്കി അവരെ കൊടുക്കും.
അവിടുന്ന് നീങ്ങി നീങ്ങി പോവില്ലേ പയ്യെ പയ്യെ?
അതും കൊണ്ട് ഞങ്ങളിങ്ങ് തിരിച്ചു കയറി വരും.
ഉം, ഉം, ഉം.
അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കുള്ളതെന്ന് പറയുന്നത് രണ്ട് പെൺപിള്ളേരാണ്.
ഉം, ഉം.
എനിക്കൊരു ആൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ഉം.
അവന്മാരെങ്ങനെയായാലും എന്നെ എടുത്ത് റോട്ടിൽ കൊണ്ടുവന്ന് ആക്കുമെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ കഴിവുകെട്ട ചെല്ലപ്പൻ കേൾക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പഞ്ചായത്ത് മെമ്പർ കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കിപ്പോൾ പുള്ളിയെ നല്ലത് പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും വർഷമായിട്ട് ഇത്രയും ദ്രോഹം കാണിക്കുന്ന പുള്ളിയെ നല്ലത് നമുക്ക് എന്തോലും പറയാൻ പറ്റത്തില്ല. അപ്പം കഴിവുകെട്ട പഞ്ചായത്ത് മെമ്പർ എന്ന് തന്നെ പറയണം.
വാ
ഈ കഴിവുകെട്ട പഞ്ചായത്ത് മെമ്പർ ഇത് ചെയ്ത് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്ത് തരുമെന്ന് പ്രതീക്ഷയോടെ അല്ലേ?
ആണ്, അത്രയേ ഉള്ളൂ
അത് അത്രയും മാത്രം പ്രതീക്ഷിച്ചാൽ മതിയല്ലോ നമുക്ക്. അപ്പോൾ ചേട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ. എനിക്ക് എന്തോ പറയാനുള്ളത്, എനിക്ക് ഈ റോഡ് എത്രയും പെട്ടെന്നൊന്ന് വൃത്തിയാക്കി കിട്ടിയാൽ ഞാൻ എങ്ങനെയെങ്കിലും ഈ വാഹനം കൊണ്ടിറങ്ങി പോകും.
അത്രയേ ഉള്ളൂ.
അത്രയേ എനിക്ക് പറയാനുള്ളൂ. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുള്ളൂ.
ഉം ഉം ഉം.
നേരം വെളുത്തിറങ്ങി പോയാൽ നമുക്കൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരാരെങ്കിലും ആരെങ്കിലും വന്ന് നമുക്ക് പത്ത് രൂപ തന്നെങ്കിൽ നമ്മുടെ കയ്യിലുള്ളൂ.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ആ ഉള്ള ഞാനാണെങ്കിൽ ഒരു ലോട്ടി ആയാലും എടുത്തുകൊണ്ട് പോയി ഒരു ഒറ്റ ടിക്കറ്റ് എടുത്താൽ എൻ്റെ ഒരു ചാൻ വയറ് കഴിയും.
ഉം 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 ഉം. ഉം.
അതേപോലെ എൻ്റെ വീട്ടുകാരുടെ എൻ്റെയും വയറ് കഴിയും. പിന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളും അതിൻ്റെയൊക്കെ വഴി വയറ് കടിക്കാൻ എന്നെ കൊണ്ടുപോകും.
ഉം. ഉം ഉം ഉം.
അതിനായിട്ട് പോലും പറ്റാത്ത സ്ഥിതിയിൽ ഇപ്പം ഞാൻ പെരയ്ക്കകത്തിരുന്ന് ബുദ്ധിമുട്ടുകയാണ്.
ഈ അമ്മയുടെ മകൻ എന്ന് പറഞ്ഞാൽ വയ്യാതെ കിടന്നതാണ്. അപ്പോൾ പത്ത് മിനിറ്റിന് പത്ത് മിനിറ്റ് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാനായേനെ. അത് ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയില്ലാത്ത പ്രശ്നമാണ്. അതുകൊണ്ട് ഇവരുടെ പരിസരത്തുള്ളവർക്ക് എല്ലാവർക്കും വഴിയുടെ പ്രശ്നങ്ങളുണ്ട്. ഇവിടുത്തെ മെമ്പർമാരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. മെമ്പറും ഇലക്ഷൻ വരുമ്പോൾ മാത്രം വരും. അപ്പോൾ ഈ അമ്മയ്ക്ക് പോലും ഈ അവസ്ഥയാണ്. അപ്പം വഴിയില്ലാത്ത ഏറ്റവും വലിയ പ്രശ്നമാണ് ഇവർക്ക്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എങ്കിലേ മാത്രമേ എല്ലായിടത്തും എത്തത്തുള്ളൂ. വളരെ വല്ലാത്തൊരവസ്ഥയാണ് ഈ അമ്മയുടെ പോലും. കാരണം അപ്പോൾ ചേട്ടാ, അപ്പോൾ പോട്ടെ.
ആ ശരി.